നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാൻ മനോജ് നഗർ കീക്കാനം ബി ടീമാണ്. കറുപ്പും വെള്ളയും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത് 10 അടിയുടെ വിജയം മുന്നിൽ കണ്ട് നാലടിയും ലീഡ് ചെയ്തുകൊണ്ട് കളിക്കളത്തിൽ മനോജ് നഗർ കീക്കാനം ബി ടീം. കൈയടിച്ചു മാത്രം സ്വീകരിച്ച് പടവീരന്മാരും പടയാളികളും പടനയിച്ച പടക്കളം. കോട്ടയ്ക്ക് കോട്ടം തട്ടാത്ത കാസർഗോഡിന്റെ കോട്ട കാക്കാൻ കാസർഗോഡിന്റെ മുന്നണി പോരാളികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന പോരാട്ട ഭൂമിയാണിത്. കൈയടിച്ചു മാത്രം സ്വീകരിച്ച് ഒരു പുറത്ത് യുവത അരമങ്ങാനം, എതിർമുഖത്ത് മനോജ് നഗർ കീക്കാനം ബി ടീം. ആര് വാഴും, ആര് വീഴും? ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി 14 കായിക താരങ്ങളാണ്. ചങ്കിടിപ്പും ചങ്കൂറ്റവും ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കാരിൽ കോർത്തിണക്കി ചോര നീരാക്കിയ കായിക വീര്യം കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ആവേശ പോരാട്ടം ആകാശത്തോളം എത്തിക്കാൻ കളിക്കളത്തിൽ ചരിഞ്ഞും ചാഞ്ചാടിയും ചരിഞ്ഞാടിയും വരുന്ന വള്ളത്തിൽ ബുദ്ധിയും ശക്തിയും ജീവനും കൊടുത്ത് എതിർക്കാൻ വരുന്നവരെ എതിർത്തും തടുക്കാൻ വരുന്നവരെ തടുത്തും കൊണ്ട് ഇതാ ഒരു തിരിച്ചു വരവിന് കളമൊരുക്കി കളിക്കളത്തിൽ വിജയം കൈവരിക്കുക.